ഹലോ, Twinkle Starsിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മൂന്നാമത്തെ ദിവസം രാത്രി മധുരയിലാണ് ഹാൾട്ട് ചെയ്തത്. മധുരയിൽ ഹാൾട്ട് ചെയ്തതിന് ശേഷം പിറ്റേന്ന് നാലാമത്തെ ദിവസം രാവിലെ വെളുപ്പിന് അഞ്ച് മണിക്ക് മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് പോയി. ശേഷം റൂമിൽ വന്നതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് രാമേശ്വരത്തേക്ക് പോയി. ഇപ്പം നമ്മൾ സീനറിയിൽ കാണുന്നത് രാമേശ്വരത്ത് പാമ്പൻ പാലമാണ്. പാമ്പൻ പാലം കടലിന് മീതെയുള്ള പാലം, ഏറ്റവും നീളം കൂടിയ പാലമാണ്. അത് നമുക്കെന്നിട്ട് സീനറിയിൽ ഇപ്പം കാണാൻ കഴിയും. നമ്മുടെ പ്രധാനമന്ത്രി ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്ത റെയിൽവേ പാലമുണ്ട്. അതിൽ പഴയ പാലവും കാണാൻ കഴിയും, പുതിയ പാലവും കാണാൻ കഴിയും. നമുക്ക് വിഷ്വലിൽ നല്ല വ്യക്തമായിട്ട് കാണാൻ കഴിയും പുതിയ പാലം. പഴയ പാലം അവർ ഏകദേശമൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ പാലം നമുക്ക് നന്നായിട്ട് അപ്പുറത്തെ സൈഡിലായിട്ട്, അതായത് ആദ്യമല്ല രണ്ടാമത് കാണുന്നതാണ് നമ്മുടെ പുതിയ പാലം. ഇപ്പം നമ്മുടെ വിഷ്വലിൽ കാണുന്നത് നമ്മുടെ റെയിൽവേ പാലം തന്നെ. കപ്പൽ വരുമ്പോൾ ഇത് മുകളിലേക്കൊന്ന് ഉയർന്നു കൊടുക്കും. ഉയർന്നതിന് ശേഷം കപ്പൽ പോയതിന് ശേഷം മാത്രമേ റെയിൽവേ പാലം പഴയപടിയാവുള്ളൂ. ആ ഒരു വിഷ്വലാണ് ആ ഒരു വിഷ്വലാണ് ഇപ്പം നമ്മുടെ കാണുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പാമ്പൻ പാലത്തിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് നമ്മുടെ A P J Abdul Kalam മെമ്മോറിയൽസിലേക്കാണ് പോയത്. അവിടെ അബ്ദുൽ കലാം മെമ്മോറിയൽസിൽ ക്യാമറയും ഫോണും ഒന്നും അലൗഡല്ല. അവർ ചെക്കിങ്, ഭയങ്കര ചെക്കിംഗ് ആണ്. ചെക്കിങ് കഴിഞ്ഞ ശേഷം അകത്തേക്ക് കയറ്റുള്ളൂ. ഇപ്പം കാണുന്നത് എ പി ജെ അബ്ദുൽ കലാമിൻ്റെ വീടാണ്. അത് രാമേശ്വരത്ത് രാമേശ്വരത്ത് വീടും മെമ്മോറിയൽസ് രാമനാഥപുരത്താണ്. പാമ്പൻ പാലം കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ അബ്ദുൽ കലാമിൻ്റെ മെമ്മോറിയൽസ് ആവും. ഇത് രാമേശ്വരത്ത് അബ്ദുൽ കലാമിൻ്റെ വീടാണ്. ഇപ്പം നമ്മുടെ വിഷ്വലിൽ നമ്മൾ കാണുന്നത് രാമർപാദം എന്ന് പറയുന്ന സ്ഥലമാണ്. രാമേശ്വരത്ത് തന്നെയുള്ള രാമർപാദം. അവിടെ നമ്മുടെ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിൽ ശ്രീരാമൻ്റെ പാദമാണ് പൂജ ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ വന്ന് നോക്കുമ്പോൾ അത് വ്യൂ പോയിൻ്റ് ആണ്. നമ്മുടെ രാമേശ്വരം ഫുള്ള് കാണാൻ പറ്റും. കടലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന രാമേശ്വരത്തിൻ്റെ മനോഹരിതയാണ് നമ്മൾ ഈ വ്യൂ പോയിന്റിൽ നിന്ന് കാണുന്നത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ രാമേശ്വരത്ത് തന്നെ ഫ്ലോട്ടിംഗ് സ്റ്റോൺ വെച്ചിട്ടുണ്ട്. ആ വിചിത്ര കല്ലുകൾ കാണാനാണ്. ഈ കല്ലുകളെന്ന് പറയുമ്പോൾ പുരാണവുമായി ബന്ധപ്പെട്ട കല്ലുകളും കഥകളും ഒക്കെയാണ്. പുരാണത്തിൽ സീതാദേവിയെ രാവണൻ തട്ടിക്കൊണ്ട് പോവുകയും ലങ്കയിൽ കൊണ്ട് പാർപ്പിക്കുകയാണ് ചെയ്തത്. ശ്രീരാമനും ഹനുമാനും വാനരന്മാരും ഒക്കെ ചേർന്നിട്ട് ശ്രീ ഹനുമാനും വാനരന്മാരും ചേർന്ന് കടലിന് മീതെ കൂടെ രാമസേതു എന്ന് പറയുന്ന ഒരു പാലം ഉണ്ടാക്കുകയും പിന്നെ ശ്രീരാമനും വാനരന്മാരും എല്ലാവരും കൂടെ ചേർന്ന് യുദ്ധം, ഹനുമാനും ഒക്കെ ചേർന്ന് നമ്മുടെ രാവണനോട് യുദ്ധം ചെയ്യുകയും സീതാദേവിയെ തിരികെ കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. ഈ ആ രാമസേതു ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ച കല്ല് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുമെന്നാണ് പറയുന്നത്. ആ പൊങ്ങിക്കിടക്കുന്ന കല്ല് നമ്മുടെ രാമേശ്വരത്ത് ഒരു ക്ഷേത്രത്തിൽ അത് വെച്ചിട്ടുണ്ട്. അത് വച്ച് നമുക്കെല്ലാവർക്കും പോയി കാണുന്നതിന് അവരവിടെ പൂജ ചെയ്യുന്നുണ്ട്. ആ കല്ല് കാണാനും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം കാണുന്ന വിഷ്വല് നമ്മുടെ ധനുഷ്കോടിയാണ്. ധനുഷ്കോടി ധനുഷ്കോടിയിലേക്ക് പോകുന്ന യാത്രയിലാണ് ആ പഴയ പള്ളിയൊക്കെ നമുക്ക് കാണാൻ കഴിയും. അന്ന് പൊളിഞ്ഞു പോയ, സുനാമിയിൽ പൊളിഞ്ഞു പോയ പള്ളിയൊക്കെ വളരെ വളരെ ദൂരെ നിന്ന് നമുക്ക് ആ ഒരു ചെറിയൊരു ദൃശ്യമേ കാണാൻ കഴിയുന്നുള്ളൂ. അതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് വഴിയോര കച്ചവടങ്ങളെല്ലാം ധനുഷ്കോടിയിലേക്ക് പോണ വഴി കാണാൻ കഴിയും.
അതിനുശേഷം നമ്മൾ കുറച്ച് നേരം കുട്ടികളുമായിട്ട് കടലിലൊക്കെ നിന്ന് കളിച്ചു. കടലൊക്കെ വലിയ അപകടമൊന്നും ഇല്ലാത്തതാണ് കേട്ടോ. കാരണം വെച്ചാൽ കോസ്റ്റ് ഗാർഡൊക്കെ ഉണ്ട്. അവർ ശരിക്കും കൺട്രോളാണ്. അവർ ഒരു ആരെയും അങ്ങ് ദൂരത്തേക്ക് ഇറക്കി വിടത്തില്ല. നമുക്ക് അപകടമില്ലാത്ത രീതിയിൽ കടൽ ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ്. അങ്ങനെ കടലിലൊക്കെ കളിച്ച് കുറച്ച് നേരം കളിച്ചതിന് ശേഷം ഞങ്ങൾ ആ ആ എൻഡ് ഉണ്ടല്ലോ, അശോക സ്തംഭത്തിൻ്റെ അടുത്തേക്ക് പോയി. ധനുഷ്കോടിയുടെ ആ എൻഡ്, ആ എൻഡിൽ അശോക സ്തംഭമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പോയി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ധനുഷ്കോടിയുടെ രണ്ട് സൈഡിലും കടലാണ്. ഒരു സൈഡിൽ നല്ല ശാന്തതയാണ്, ഇപ്പം കാണുന്ന കടൽ നല്ല ശാന്തതയാണ്. ഇപ്പുറത്തെ ആ ബീച്ച് സൈഡിൽ ബീച്ചിൽ മാത്രമേ എല്ലാവരും ഇറങ്ങുന്നുള്ളൂ. ആ ശാന്ത സമുദ്രത്തിൽ ചിലപ്പോൾ ആഴക്കൂടുതൽ കാരണം ആരും അവിടെ ഇറങ്ങുന്നതായി കാണുന്നില്ല. ധനുഷ്കോടി എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം അടുത്ത് നമ്മുടെ ടാർഗറ്റ് രാമേശ്വരം അമ്പലം. രാമേശ്വരം അമ്പലം നമ്മൾ വൈകുന്നേരമാണ് ചെന്നത്. അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ആ സമയമായതുകൊണ്ട് നന്നായിട്ട് ദർശനം നടത്താൻ പറ്റി. വലിയ ക്യൂ ഒന്നുമില്ലാതെ നമുക്ക് ദർശനം കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഇരുപത്തിരണ്ട് പുണ്യ തീർത്ഥങ്ങളുള്ളത്. ഈ ഇരുപത്തിരണ്ട് പുണ്യ തീർത്ഥങ്ങളിലും നമുക്ക് ആവശ്യമുള്ളവർക്ക് പോയി എന്താണ് അവിടെ ചെന്ന് നമുക്ക് സ്നാനം ചെയ്യാവുന്നതാണ്. സ്നാനം ചെയ്തതിന് ശേഷം ഫ്രഷായി നമുക്ക് അമ്പലത്തിൽ ദർശനം നടത്തുകയും ചെയ്യാം. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ദർശനം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മധുരയിലേക്കാണ് വന്നത്. മധുരയിലായിരുന്നു ഇന്നത്തെ ഹാൾട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കമൻറ്റ് ചെയ്യുക.